ഈ ജാസ്മിന് ഇത്രയും ഉടായ്പാണെന്ന് വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങളെയാണ് സത്യം പറഞ്ഞാൽ പറ്റിക്കുന്നത്. ഋഷിയോട് യമുന ഇന്ന് രാവിലെ ചോദിച്ചു, എല്ലാവരും വരുന്നത് പോലെയല്ലേ ഗബ്രി വരുന്നത്, ഗബ്രി വരുമ്പോൾ എന്തുകൊണ്ടാണ് ജാസ്മിന് പ്രത്യേകിച്ച് ഒരു എനർജി കിട്ടുമെന്ന് ജിൻഡോ ഇപ്പോൾ പറയുന്നതെന്ന്. അപ്പോൾ ജിൻഡോ പറഞ്ഞു, അത് ഗബ്രിയോട് പ്രത്യേകിച്ച് ജാസ്മിന് ഒരു സ്നേഹമുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ യമുന വീണ്ടും ചോദിക്കുന്നു, അത് ഫ്രണ്ട്ഷിപ്പ് അല്ലേ ജാസ്മിന് എന്ന് ജാസ്മിനോട് ചോദിച്ചപ്പോൾ ജാസ്മിൻ പറയുകയാണ്, ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കാം. അതായത് ജാസ്മിൻ അറിയില്ലെന്ന്, ഫ്രണ്ട്ഷിപ്പാണോ വേറെ എന്തെങ്കിലുമാണോ മോർ ദാൻ ഫ്രണ്ട്ഷിപ്പാണോ എന്നറിയില്ല. ജാസ്മിൻ ഇത് ഒന്നേ തുടങ്ങുകയാണ് വീണ്ടും. അതായത് മുൻപത്തെ അതേ കോംബോ പിടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ജാസ്മിൻ അവിടെ ഇരിക്കുന്നത്. അതിൻ്റെ മൂഡ് സ്വിങ്ങും ജാസ്മിൻ അവിടെ കാണിക്കുന്ന ആറ്റിറ്റ്യൂഡും ഒക്കെ നമ്മൾ ഇത് മുമ്പ് കണ്ടിട്ടുണ്ട്. ജാസ്മിൻ വീണ്ടും അതിലോട്ട് ഇങ്ങനെ വരികയാണ്. സത്യം പറഞ്ഞാൽ ഈ പരകായ പ്രവേശം എന്ന് പറയില്ലേ, ജാസ്മിൻ അതുപോലെയാണ്, വീണ്ടും പാസ്റ്റിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും പറയുന്നു തനിക്ക് ഗബ്രിയുമായിട്ടുള്ള സംഭവം എന്താണെന്നറിയില്ല, എനിക്ക് സ്വന്തമായി എന്ത് പ്രശ്നമാണെന്ന് പോലും എനിക്കറിയില്ല ചേച്ചി. തുടങ്ങി ജാസ്മിന് തുടങ്ങി ജാസ്മിന് വീണ്ടും പഴയ കളി തുടങ്ങി. ഇത് സത്യമായിട്ടും ജാസ്മിന് ഭയങ്കര നെഗറ്റീവ് ഉണ്ടാക്കും. ഒന്ന് തണുത്ത് വരികയായിരുന്ന കാര്യങ്ങൾ ജാസ്മിന് വീണ്ടും പഴയ ആ ഒരു സ്വഭാവം എടുത്ത് തുടങ്ങി. തനിക്ക് എന്താണെന്നറിയില്ല, ഗബ്രിയുമായിട്ട് എന്താണെന്നറിയില്ല, ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കാം, ലവ് ആയിരിക്കാം, മോർ ദാൻ ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കാം. ഇത് തന്നെയാണ് വീണ്ടും ഇന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് തോന്നുന്നതെന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്യുക.